Hello guys, welcome back. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ ഉമ്മിമാരുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് കണ്ടാലോ എന്താന്ന്. ആൻറ്റിയെ കുറിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പറയാറുള്ളത് ആൻറ്റിക്ക് ചെടിയോട് നല്ല സ്നേഹമാണെന്നുള്ളതാണ്. എനിക്കിന്ന് വന്ന് കണ്ടപ്പോൾ മനസ്സിലായി ഇവർ പറയുന്നത് എത്രത്തോളം സത്യമാണെന്നുള്ളത്. ഇവർക്ക് പുറത്തുനിന്ന് സാധനങ്ങളൊന്നും മേടിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം ഇവിടെ തന്നെ ഉണ്ട് എല്ലാ സാധനങ്ങളും. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, എന്നാലും കുറച്ച് സ്ഥലത്ത് എല്ലാ സാധനങ്ങളും നല്ല ഭംഗിയായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ആൻറ്റി ഉമ്മിമായും തമ്മിൽ ഏതാണ്ട് ഒരു 20-25 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. ആ സ്നേഹത്തിന് ഇതുവരെ ഒരു കുറവും വന്നിട്ടില്ല. കുറേ നാൾക്ക് ശേഷം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു അവരുടെ മുഖത്ത്. അത് കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. ഞാൻ ഇപ്പോൾ കഴിക്കുന്നത് ആപ്പിൾ ചാമ്പയാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, നാരങ്ങ, അങ്ങനെ കുറേ സാധനങ്ങൾ ആൻറ്റി ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു. അത് കഴിഞ്ഞിട്ട് ആൻറ്റി ഞങ്ങൾക്ക് കുറച്ച് ചായയൊക്കെ ഇട്ട് തന്ന്. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളവിടെ കറങ്ങി കുറേ നേരം നിന്നു ഗൈസ്. ആൻറ്റി അവിടെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ആൻറ്റി പകുതി മുളപ്പിച്ച് വെച്ചിരുന്ന താമരയും തന്നു. പിന്നെ കുറച്ച് പയറും ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നു വിട്ടു. നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. എന്നിട്ട് നമ്മളിനി നേരെ ട്രിവാൻഡ്രം ഭീമാപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. വെക്കേഷനായിട്ട് അധികം ഞങ്ങൾ എവിടെയും പോയില്ല. പോകാറുള്ളത് എല്ലാ സൺഡേ നമ്മൾ ബീച്ചിൽ പോകാറുണ്ട്, അല്ലാതെ വേറെ എവിടെയും പോയില്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വിചാരിച്ചു ഭീമാപ്പള്ളിയിലോട്ട് പോകാമെന്ന്. പള്ളിയിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് യാസിനൊക്കെ ഓതിയിട്ട് അവിടുന്ന് ഇറങ്ങി.
ഞങ്ങൾ കഴക്കൂട്ടം എത്തിയപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അനിയന്മാരൊക്കെ ഉറക്കമായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നാൽ അവന്മാർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീക്കില്ല. അപ്പോൾ വാപ്പ ഒരു തട്ടുകടയിൽ നിർത്തി പൊറോട്ട മേടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.